ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എബനേസർ ഗോസ്പൽ ടി വി എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അടിയന് വന്ന് പ്രസംഗിക്കുവാൻ ദൈവം ഇടയാക്കിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഇതിന് അവസരം തന്ന എബ്രാംകുട്ടി സാറിനോടുള്ള എല്ലാവിധ നന്ദിയെ ഈ തരുണത്തിൽ അറിയിക്കുന്നു. അതുപോലെ ഞങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സ് യൂട്യൂബിലും ഒക്കെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മൾ പ്രധാനമായും ചിന്തിച്ചു കൊണ്ടിരുന്നത് യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണല്ലോ. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അതായത് യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമം എന്നുള്ളതിൻ്റെ മൂന്നാം ഭാഗത്തിലാണ് നമ്മളിന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ പുതിയ നിയമത്തിന് ആ പേര് വരാനുള്ള കാരണമായ പുതിയ ഉടമ്പടിയുടെ വലിയ പ്രവചന വാക്യമാണ് നമ്മൾ മുപ്പത്തി ഒന്നില് നമ്മൾ മുപ്പത്തൊന്നാം അധ്യായ മുപ്പത്തൊന്നാം അധ്യായം മുപ്പത്തി മൂന്നില് നമ്മൾ വായിച്ചത്. അപ്പം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്താണ് പുതിയ നിയമത്തിന് ആ പേര് വരാനുള്ള കാരണം പുതിയ ഉടമ്പടിയുടെ വലിയ പ്രവചനമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകരാക്കി, പുതിയ പാനപാത്രം നമ്മളെ ഓഹരിക്കാരാക്കി, അബാ പിതാവി എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മൾക്കായി അവൻ പുതിയ നിയമത്തിലൂടെ നമുക്ക് തന്നു എന്ന് നമ്മൾ വിശദീകരിച്ചതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ, അല്ലേ? അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തൊന്നിൻ്റെ എട്ട് നമ്മൾ വായിക്കുമ്പോൾ, യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്നിൻ്റെ എട്ട്, യെശയ്യാവ് അറുപത്തി ഒന്ന് എട്ടാമത്തെ വാക്യത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയും അകൃത്യത്തെയും വെറുക്കുകയും ചെയ്യുന്നു. ഞാൻ വിശ്വസ്തയോടെ അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരോടൊരു ശാശ്വത നിയമം ചെയ്യും. അപ്പോൾ യഹോവയായ ദൈവം എന്താണ്? ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ന്യായത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലേ? അത് അവൻ ന്യായത്തെ മാത്രമേ അവൻ ഇഷ്ടപ്പെടുകയുള്ളൂ. അന്യായമായതിനെയും കവർച്ചയായതിനെയും അകൃത്യമായതിനെയും ഒക്കെ അവൻ എന്ത് ചെയ്യുന്നു? വെറുക്കുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ സ്നാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അപ്പോസ്തല പ്രവൃത്തി രണ്ട് മുപ്പത്തി എട്ടിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം വഴിതിരിച്ചുവിട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലുള്ള പുത് മൂന്ന് ദൈവങ്ങളുടെ നാമത്തിലാണ് സ്നാനമെന്ന് പഠിപ്പിച്ചു വരുന്ന ഏടികളിലുള്ള അതായത് അപ്പോസ്തലന്മാർക്ക് ശേഷം വന്ന പിതാക്കന്മാരെന്ന് പറയപ്പെടുന്നവർ ചെയ്ത വലിയൊരു തെറ്റ് ഇന്ന് ഇന്ന് ദൈവജനം അനുഷ്ഠിച്ചു പോരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തെറ്റ് സംഭവിച്ചു എന്നുള്ള കാര്യം നമ്മൾ അവരുടെ പഠനക്കുറിപ്പുകളിൽ നിന്നും ചരിത്രങ്ങളിൽ നിന്നും ദൈവവചനത്തെ കൂട്ടിച്ചേർത്ത് നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ആ തെറ്റ് ഓരോരോ ആൾക്കാർ പിന്തുടർന്ന് വന്നവർ അത് ഏറ്റെടുക്കുകയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം യേശു ക്രിസ്തുവിൻ്റെ നാമമാണെന്ന് അറിയാതെ ഇന്നും മൂന്ന് ദൈവങ്ങളുടെ നാമത്തിലാണ് സ്നാനമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാർ ഇന്ന് ഏറി ഏറി വരുന്നു എന്നുള്ളതാണ്. ചെറുപ്പക്കാർ പോലും സ്റ്റേജുകളിൽ അവരുടെ പ്രസംഗങ്ങൾ പൊലിപ്പിക്കുവാൻ വേണ്ടി, ആളുകളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഈ പണ്ട് ഈ പിതാക്കന്മാർക്കെന്ന് പറഞ്ഞവർക്ക് തെറ്റുപറ്റിയ കാര്യം എടുത്തു വെച്ചുകൊണ്ട് അവർ സ്റ്റേജുകളിൽ കയ്യടി മേടിക്കുവാനും ആത്മാവിൻ്റെ താളമുണ്ടാക്കുവാനും ഒക്കെ അതിനായി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. രോഗശാന്തിയുടെ കാര്യം വരുമ്പോൾ മാത്രം യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കുകയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെ കൂടുതലായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ, കാരണം സ്നാനം വരുമ്പോഴും ദൈവത്തിൻ്റെ കാര്യം വരുമ്പോൾ മൂന്ന് പേരാണെന്നും മൂന്ന് ദൈവങ്ങളാണെന്നും ഒക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നും ജീവിച്ച് കിടന്നു പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, മറന്നു പോകരുത് എന്നുള്ള കാര്യം ഞാനിവിടെ ഓർപ്പിക്കുന്നു പ്രിയ സഹോദരങ്ങളെ. അപ്പോ ഈ കാലയളവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായ കാര്യം എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനത്തിന് അതിലേറെ പ്രാധാന്യമുണ്ട്. കാരണം അവനൊരു ശാശ്വതമായ ഒരു നിയമം നമുക്ക് തന്നതാണ്. ആ നിയമം അനുസരിക്കുവാനുള്ള ബാധ്യസ്ഥത നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ മറന്ന് ഈ കാലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ് എനിക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം അവരുടെ ശാശ്വതമായ നിയമം അത് എന്താണ്? ആ നിയമത്തെ അവരെന്ത് ചെയ്യുന്നു? അത് വേറെ രീതിയിൽ അന്യായമായി തിരിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മുടെ ഇടകളിൽ കണ്ടുവരുന്നത് എന്നുള്ളതാണ്. ആ കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇന്ന് വിശ്വാസികൾക്കിടയിൽ മൂന്ന് വ്യക്തിത്വങ്ങളോട് കൂടിയ മൂന്ന് ദൈവങ്ങളെ കുറിച്ചാണ് ഏറ്റവും പറയുവാൻ ആഗ്രഹിക്കുന്നത്. അത് അത് തെറ്റാണെന്ന് അവർക്ക് ഇതുവരെയും മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തിടത്തോളം കാലം അവർ പറയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലല്ല സ്നാനമെന്നും അത് തെറ്റാണെന്നും പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇത്രയും ദൈവവചനവും ബൈബിളും വായിച്ചിട്ടും അവർക്ക് ഇതുവരെയും മനസ്സിലായില്ല ഈ പറയുന്ന പിതാക്കന്മാർ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് ഇന്നുവരെയും സ്നാനം അതൊരു ശാശ്വത നിയമമാണ്, അതവൻ സ്ഥാപിച്ച നിയമമാണ്. ആ നിയമത്തിലുള്ള സ്നാനത്തിനാണ് അവൻ പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് ഈ കാലങ്ങളിൽ ആ സ്നാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ സഹോദരങ്ങൾക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ് എന്ന് ഞാൻ ഈ തരുണത്തില് ഓർപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായ കാര്യം എന്താണ്? യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം സ്വീകരിക്കാതെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. മൂന്ന് ദൈവങ്ങളുടെ നാമത്തിലല്ല സ്നാനം എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, മറന്നു പോകരുത് എന്നുള്ള കാര്യം ഞാനിവിടെ ഓർപ്പിക്കുന്നു പ്രിയ സഹോദരങ്ങളെ. അപ്പോ നമ്മള് വായിച്ചു കൊണ്ടിരുന്നത് എവിടെയായിരുന്നു? യിരെമ്യാവിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തില് അതിന്റെ ഉം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലാണ് നമ്മള് മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ, അതായത് മുപ്പത്തൊന്നിന് മുപ്പത്തി ഒന്നിൽ നമ്മൾ വായിച്ചത് എന്താണ്? ഞാൻ ഇസ്രായേൽ ഗ്രഹത്തോടും യഹൂദ ഗ്രഹത്തോടും എന്ന് അവിടെ നമ്മൾ കണ്ടു, അല്ലെ? അപ്പൊ എന്താണ് നമ്മള് ആ യിരെമ്യാവിന്റെ പുസ്തകം മുപ്പത്തിരണ്ടിന്റെ നാൽപ്പത് നമ്മൾ വായിക്കുമ്പോൾ, യിരെമ്യാവിന്റെ പുസ്തകം മുപ്പത്തിരണ്ടിന്റെ നാൽപ്പത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ നാൽപ്പതാമത്തെ വാക്യം. നാൽപ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും എന്നിങ്ങനെ ഞാൻ അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ആ നിയമം അനുസരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയില്ല. ആ നിയമം അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നിയമം അനുസരിക്കുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ദൈവം അവന്റെ നന്മ അയക്കത്തുള്ളൂ. അല്ലാത്തവർക്ക് അവൻ എന്ത് ചെയ്യത്തില്ല, നന്മ അയക്കത്തില്ല. അവനെ അനുസരിക്കുന്നവർക്ക് മാത്രം, അവന്റെ നിയമങ്ങളെ അനുസരിക്കുന്നവർക്ക് മാത്രമേ അവൻ എന്ത് ചെയ്യത്തുള്ളൂ, അവന്റെ നന്മ അയക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എന്റെ ജീവിതത്തിൽ നന്മ അനുഭവിക്കാൻ കഴിയാത്തതിന്റെ അവിടെ എന്താണ്? നിങ്ങൾ അവന്റെ ശാശ്വത നിയമങ്ങളെ അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ ശാശ്വത നിയമങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, കോട്ടിക്കളയുന്നത് കൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റാത്തത്. പലപ്പോഴും ആ കർത്താവിന്റെ നാമത്തിലുള്ള രക്ഷ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാതെ നിങ്ങൾ പ്രധാനമായും കടന്നു പോകുന്നതിന്റെ കാര്യമെന്ന് ഈ കാലത്തിൽ ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ പ്രിയ സഹോദരങ്ങളെ. അപ്പോ നമ്മൾ എന്താണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്? നന്മ അനുഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ശാശ്വതമായ ദൈവത്തിന്റെ നിയമങ്ങളെ അനുസരിക്കണമെന്നുള്ളതാണ് അവിടെ നമ്മൾ വായിച്ചത്, അല്ലെ? ഇനി യിരെമ്യാവിന്റെ പുസ്തകം അൻപതിന്റെ അഞ്ചിലേക്ക് വരുമ്പോൾ, ആ യിരെമ്യാവിന്റെ പുസ്തകം അൻപത് അഞ്ച്, അൻപതാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അവർ സിയോനിലേക്ക് മുഖം തിരിച്ച് അവിടെ അവിടേക്കുള്ള വഴി ചോദിച്ച് ചോദിച്ചുകൊണ്ട് വരുവിൻ, മറന്നു പോകാത്ത ഒരു ശാശ്വത ഉടമ്പടിയാൽ നമുക്ക് യഹോവയോട് ചേരാം എന്ന് പറയും. അപ്പൊ യഹോവയോട് ചേരണമെങ്കിൽ രണ്ട് മുപ്പത്തിയെട്ടിലെ സ്നാനം അനുസരിച്ചില്ല എങ്കിൽ കർത്താവിനോട് ചേരുകയില്ല. കർത്താവിനോട് ചേരുവാനുള്ള സ്നാനം ഏതാണ്? അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് മുപ്പത്തി എട്ടിൽ പറഞ്ഞിരിക്കുന്ന സ്നാനം എന്ത് ചെയ്യണം? അംഗീകരിക്കണം. അതിനെ ശാശ്വത നിയമമായി അനുസരിച്ച് അതിൽ തന്നെ നിൽക്കുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? നന്മ ലഭിക്കത്തുള്ളൂ, അല്ലേ? അപ്പോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? അവനോട് ചേരണമെങ്കിൽ തന്നെ എന്ത് ചെയ്യണം? അവന്റെ നാമത്തിൽ സ്നാനപ്പെടണം. അവന്റെ നാമത്തിൽ മാത്രമേ നന്മ ഉണ്ടാവുകയുള്ളൂ എന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തിയെട്ട് നമ്മൾ വായിക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇത് എന്റെ രക്തം ഉടമ്പടിക്കായുള്ളത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ എന്താണ് ഇത്? രക്തത്താൽ ഉണ്ടായ ഉടമ്പടിയാണ്, പാപമോചനത്തിനായി, അല്ലെ? രണ്ട് മുപ്പത്തി എട്ടിൽ എന്താണ് പറഞ്ഞത്? പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പൊ രക്തം എന്താണ്? പാപമോചനത്തിന് വേണ്ടി ദൈവം ചൊരിയുന്ന എന്താണ്? അനേകർക്ക് വേണ്ടി ചൊരിയുന്ന ഒരു ഉടമ്പടിയായിട്ട് അതിനെ അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടിന് ഇരുപത് നമ്മൾ വായിക്കുമ്പോൾ, ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ ഇരുപത് ഇരുപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അതുപോലെ തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്ത്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. അപ്പൊ പുതിയ നിയമം അവനവിടെ സ്ഥാപിക്കുകയാണ് ഈ പാനപാത്രത്തിലൂടെ. അതായത് അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്ത്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ പഴയ ഉടമ്പടി ദൈവത്തിന്റെ ന്യായപ്രമാണത്തോടുള്ള അനുസരണം ആവശ്യപ്പെടുന്നു. മനുഷ്യൻ പ്രകൃതി എന്തുള്ളവരാണ്? പാപ സ്വഭാവമുള്ളവനും അനുസരണക്കേട് പ്രകടിപ്പിക്കുന്നവനും ആകയാൽ ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങൾക്ക് അവനെ വിശുദ്ധനും അനുസരണം അനുസരണമുള്ളവനുമായി രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുകയില്ല. അതിനാൽ എന്താണ്? ന്യായപ്രമാണം ഇവിടെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് പഴയ ഉടമ്പടി എന്താണ്? ദൈവത്തിന്റെ ന്യായപ്രമാണത്തോടുള്ള അനുസരണം ആവശ്യപ്പെടുന്നു. മനുഷ്യൻ പ്രകൃതിയാ എങ്ങനെയുള്ളവനാണ്? പാപ സ്വഭാവമുള്ളവനാണ്, അനുസരണക്കേട് പ്രകടിപ്പിക്കുന്നവനും ആകിയാലും ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങൾക്ക് അവനെ വിശുദ്ധനും അനുസരണമുള്ളവനുമായി രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുകയില്ല. ആയതിനാൽ എന്താണ്? ന്യായപ്രമാണം അവിടെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, ഏഴാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച്, അഞ്ചാം അധ്യായം ഇരുപ അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വലിയൊരു വാക്യമാണ്. നാം ജഡത്തിലായി ജഡത്തിലായിരുന്നപ്പോൾ ന്യായപ്രമാണത്താൽ ഉളവായ പാപവികാരങ്ങൾ മരണത്തിന് ഫലം കായ്ക്കത്തക്കവണ്ണം നമ്മുടെ അവയവങ്ങളിൽ പ്രവർത്തിച്ചു പോന്നു. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാം ജഡത്തിലായിരുന്നപ്പോൾ എന്താണ്? ന്യായപ്രമാണത്താൽ ഉളവായ പാപവികാരങ്ങൾ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതെന്താണ്? മരണത്തിന് ഫലം കായ്ക്ക് തക്കവണ്ണമുള്ളതും അതുപോലെ എന്താണ്? നമ്മുടെ അവയവങ്ങളിൽ എന്ത് ചെയ്തു? അവ പ്രവർത്തിച്ചു പോന്നിരുന്നു എന്നും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ഇപ്പോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കുന്നുണ്ട്, അശരീരത്തിന്റെ പഴക്കത്തിലല്ല ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ആകയാൽ നാം എന്തു പറയേണ്ടു? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളുമല്ല. എങ്കിലും ന്യായപ്രമാണത്താലല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. നീ മോഹിക്കരുതെന്ന് ന്യായപ്രമാണം പറയാ പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയില്ലായിരുന്നു. പാപ പാപമോ കൽപ്പനയിലൂടെ അവസരമെടുത്ത് എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ച് ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകുന്നു. എന്താണ്? ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചിരുന്നു. എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു, അല്ലേ?
അപ്പോ പൗലോസ് പറയുകയാണ്, ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചിരുന്നു, എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു. ഇങ്ങനെ ജീവൻ കൊണ്ടുവരേണ്ട കൽപ്പന എന്ത് ചെയ്തു? മരണത്തിനായി തീർന്നു എന്ന് ഞാൻ കണ്ട് പാപത്തിന് കൽപ്പനയിലൂടെ അവസരം ലഭിച്ചിട്ട് എന്നെ ചതിക്കുകയും അത് കൽപ്പനയിലൂടെ എന്നെ കൊല്ലുകയും ചെയ്തു. ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. എന്നാൽ നന്മയായുള്ളത് എനിക്ക് മരണകാരണമായി തീർന്നു എന്നോ? ഒരു നാളുമല്ല. പാപമത്രേ മരണമായി തീർന്നത്. അത് നന്മ നന്മയായുള്ളത് കൊണ്ട് എനിക്ക് മരണമുളവാക്കുന്നതിനാൽ പാപമെന്ന് തെളിയേണ്ടതിന് കൽപ്പനയാൽ അത്യന്തം പാപമായി തീരേണ്ടതിന് തന്നെ. ന്യായപ്രമാണമോ ആത്മീയമെന്ന് നാം അറിയു അറിയുന്നുവല്ലോ. ഞാനോ ജഡത്തിൽ നിന്നുള്ളവൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ. ഞാൻ പ്രവർത്തിക്കുന്നത് എന്തെന്നോ യഥാർത്ഥമായി എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ ഇച്ഛിക്കുന്നതിനെയല്ല വെറുക്കുന്നതിനെ അത്രേ ചെയ്യുന്നു. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ ന്യായപ്രമാണം നല്ലത് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്ന ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. അപ്പൊ തോമസ് അപ്പോസ്തലൻ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്താണ്? എന്താണ്? എന്റെ ശരീരം എന്നുവെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. ഞാൻ അറിയുന്നു, നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, എന്നാൽ അത് പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ല. ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപം, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എന്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. അതുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ ആനന്ദിക്കുന്നു. എങ്കിൽ എന്റെ മനസ്സിന് പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എന്റെ അവയവങ്ങളിൽ കാണുന്നു. അതെന്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളഞ്ഞിരിക്കുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ എന്നെ ആർ വിടുവിക്കും? എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം മുഖാന്തരം ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ ഒരു വശത്ത് ഞാൻ എന്റെ മനസ്സുകൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും മറുവശത്ത് മറുവശത്ത് ഞാൻ എന്റെ മനസ്സുകൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും മറുവശത്ത് ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കുന്നു എന്ന അപ്പോസ്തലൻ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്.
റോമർ എട്ടിന്റെ മൂന്നിൽ നമ്മൾ വായിക്കുന്നു, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തന്റെ സ്വന്തം പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ പാപത്തിന് ഒരു യാഗമാകേണ്ടതിന് അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരുടെ വിചാരം എന്താ, അവിടെ രണ്ടുപേരുണ്ട്, രണ്ടുപേരാണ് ആഹ് രണ്ടുപേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ചിന്തയാണ്. ദൈവത്തിന്റെ ജഡത്തിലുള്ള വെളിപ്പാടാണ് യേശു ക്രിസ്തു എന്ന് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് തിമോത്തി മൂന്നിന്റെ പതിനാറിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ തന്നെ അത് രണ്ടുപേരല്ല ഒരാളാണെന്ന്. അതുപോലെ തന്നെ പീലിപ്പോസ് ചോദിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഞാനും പിതാവ് ഒന്നാകുന്നു, ഞാൻ ഇത്രയും നാളും നിന്റെ കൂടെ ഇരുന്നിട്ട് നീ എന്നെ അറിയുന്നില്ലോ പീലിപ്പോസ് എന്ന് പറയുമ്പോൾ തന്നെ വന്ന ആളും സ്വർഗത്തിൽ ദൈവമായിരുന്ന ഒരാളും ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ അവനാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് മുഖാന്തരം അരുളി ചെയ്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ തന്നെയാണ് പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ യാഗമാകേണ്ടതിനയച്ചത്. എന്താണ്? പുത്രത്വത്തിന്റെ വീണ്ടെടുപ്പിനെയാണ് അത് കാണിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഇത് ജഡത്തെ അനുസരിച്ചല്ലാതെ ആത്മാവിനെ അനുസരിച്ചല്ലാതെ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ അതങ്ങനെ സംഭവിച്ചു. ദൈവം മനുഷ്യനായിട്ട് നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്നു എന്നതിനെ കാണിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എബ്രായർ പത്താം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലെന്നല്ലാതെ കാര്യങ്ങളുടെ യഥാർത്ഥ രൂപമല്ലാത്തത് കൊണ്ട് ആണ്ടുതോറും ആവർത്തിക്കുന്ന അതേ യാഗങ്ങൾ കൊണ്ട് അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല. അല്ലായെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുദ്ധി വന്നതിന് ശേഷം പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം ബോധം പിന്നെ ഉണ്ടാകാത്തതിനാൽ യാഗം കഴിക്കുന്നത് നിന്നു പോകുകയില്ലയോ? ഇപ്പോഴോ ആണ്ടുതോറും യാഗങ്ങളാൽ പാപങ്ങളുടെ ഓർമ്മ ഉണ്ടാകുന്നു. കാളകളുടെയും ആട് ആടുകളുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നത് അസാധ്യമത്രേ. ആകയാൽ ക്രിസ്തു ലോകത്തിൽ വന്നപ്പോൾ താൻ പറയുന്നു, ഹനനയാഗവും വഴിപാടും ഉം ഹനനയാഗവും വഴിപാടും നീ ആഗ്രഹിച്ചില്ല, എന്നാൽ ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവം ഒരു മന്ദിരം നിർമ്മിച്ചുകൊണ്ട് ഭൂമിയിൽ ഇറങ്ങി വന്നത് എന്തിനാണ്? പാപങ്ങളുടെ പരിഹാരത്തിനായി ഒരു ഉടമ്പടി നമുക്കായി ഒരുക്കി തീർക്കുവാനായി അവൻ കടന്നു വന്നു. അതുകൊണ്ട് ഈ യാഗങ്ങളിലൊന്നും അവൻ പ്രസാദിച്ചില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ യഥാർത്ഥ രൂപമല്ലാത്തത് കൊണ്ട് ആണ്ടുതോറും ആവർത്തിക്കുന്ന അതേ യാഗങ്ങൾ കൊണ്ട് അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല.
രണ്ടാമത്തെ വാക്യം, അല്ലായെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുദ്ധി വന്നതിന് ശേഷം പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം പിന്നെ ഉണ്ടാകാത്തതിനാൽ യാഗം കഴിക്കുന്നത് നിന്നു പോവുകയില്ല. ഇപ്പോഴോ ആണ്ടുതോറും യാഗങ്ങളാൽ പാപങ്ങളുടെ ഓർമ്മ ഉണ്ടാകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാളകളുടെ ആടുകളുടെ രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നത് അസാധ്യമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള രണ്ട് മുപ്പത്തി എട്ടിൽ പറയുന്ന പത്രോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയ ആ സ്ഥാനത്തിലൂടെ അല്ലാതെ രക്ഷ നമുക്ക് ഇല്ല എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചന പരമ്പര ഇവിടെ അവസാനിപ്പിക്കുന്നു. കേട്ട എല്ലാവരെയും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ പോകുന്നു. മഹാപരിശുദ്ധനും നിത്യനുമായ ദൈവമേ, ഈ സമയത്തിനായി സ്തുതിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കണം. രോഗികളായിട്ട് ഭാരപ്പെടുന്ന എല്ലാവർക്കും കർത്താവ് പൂർണ്ണമായി സൗഖ്യം വിടുതലും എന്റെ കർത്താവ് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപയാൽ എല്ലാവരെയും അനുഗ്രഹിക്കണം. ഇതിലെ അഡ്മിന്മാരെ അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്വർഗം ശ്രദ്ധ വെച്ച് കേട്ട സ്തോത്രം. മാനമഹത്വത്തിനോട് എല്ലാം യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.